രാജനും രമയും കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞു അല്ലേ?
അതെ, നാല് വർഷം കഴിഞ്ഞു സാർ.
അപ്പൊ ഈ നാല് വർഷവും രമ അവരുടെ വീട്ടിൽ തന്നെയാണോ കഴിയുന്നത്?
ആ, രമ രമയുടെ വീട്ടിലും ഞാൻ എന്റെ വീട്ടിലും.
രാജൻ എത്ര കുട്ടികളുണ്ട്?
മൂന്ന്.
ഒരുമിച്ചല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ രാജ മൂന്ന് കുട്ടികള്?
അത് രമ ആദ്യത്തെ കുട്ടീനെ ഗർഭിണിയായിരിക്കുമ്പോ പോയതാ. പിന്നെ ആ കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ആ കുട്ടിയെ കാണാൻ വേണ്ടി പോയപ്പോഴാണ് രമ രണ്ടാമത് ഗർഭിണിയായത്. പിന്നെ രണ്ട് മക്കളായില്ലേ.
അമ്മേ, എനിക്ക് കഴിക്കാൻ തരൂ.
നോക്കിയില്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയുമെന്ന് കരുതി വീണ്ടും ആ മക്കളെ കാണാൻ
എന്നാ, തൽക്കാലം ഇത് കഴിക്ക്.
ഇതാ?
പോയപ്പോഴാണ് രമ മൂന്നാമതും ഗർഭിണിയായത്.
ഇതൊന്ന് കഴിയട്ടെ.
അപ്പൊ രാജ, മൂന്നാമത്തെ കുട്ടി നിങ്ങളുടേതല്ലേ?
അയ്യോ അതല്ല, കുട്ടികളെന്താ തന്നെയാണ്, അതിനകത്തൊരു തർക്കമില്ല. പിന്നെ കുട്ടികളെ കാണാതിരിക്കുക എന്ന് പറയണത് ശരിയല്ലല്ലോ സാറേ. നമ്മൾ പോയില്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും? നീ എന്തൊരു മനുഷ്യനാണ് നീ.
നല്ല പരിപാടിയാടാ. ഒറ്റ എപ്പിസോഡ് കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കും.
എന്നുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ രമയെ കാണാൻ പോയത്.
ഉം.
എന്നാ നേരം വെളുത്ത് വഴക്കിട്ട് പിരിയൂ. മൂന്നാമത്തെ തവണ കാണാൻ പോയപ്പോഴാണ് രമ പിന്നെയും ഗർഭിണിയായത്.
താനീ ഇടയ്ക്കിടയ്ക്ക് പിള്ളേരെ കാണാൻ പോണതല്ലേ പ്രശ്നം. ഇനിയത് വേണ്ട, പിള്ളേര് തന്നെ കാണാൻ തന്റെ വീട്ടിലേക്ക് വരട്ടെ. എന്താ?
ഞാൻ അതിനോട് യോജിക്കുന്നു. സാറ് പറഞ്ഞാണ് കറക്റ്റ്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, പിള്ളേർ ഇങ്ങോട്ട് വന്നോട്ടെ. പക്ഷെ ചെറിയ പിള്ളേരാണ് സാർ, ഒറ്റക്ക് വന്ന് വല്ല അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് പിള്ളേർ ഒരു രമ ഉണ്ടായിക്കോട്ടെ. ഉം. എന്നിട്ട് രണ്ടു ദിവസം നിന്നിട്ട് പോയിക്കോട്ടെ.
ആ?
ഞാൻ ഹാപ്പിയാണ് സാർ.
അത് വേണോ രാജ?
എടാ, നമുക്കൊന്ന് ഈ പരിപാടിയിൽ പോയാലോ?
രമയ്ക്കിനി എന്ത് വരാനാ?
ഉള്ള ചീത്തപ്പേര് പോരെ.
രമയ്ക്കെന്താ പറയാ?